പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടക അനുവദിച്ചു രണ്ട് പോയിന്റ് നാല് ആണ് വാടകയായി അനുവദിച്ചത് ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തുക അനുവദിച്ച് ഉത്തരവിറങ്ങിയത് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് കെ എൻ ബാലഗോപാൽ തുക അനുവദിച്ചത് ഹെലികോപ്റ്റർ അത്രയേറെ ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ തീർത്തും തൂർത്തായി മാറുകയാണ് ഈ തുക ഹെലികോപ്റ്ററിന്റെ മൂന്ന് മാസത്തെ വാടക ആവശ്യപ്പെട്ട് മെയ് ആറിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് പതിനഞ്ചിന് മുഖ്യമന്ത്രി കെ എൻ ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അധിക ഫണ്ട് അനുവദിച്ചത് എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ഹെലികോപ്റ്റർ വാടക ചിച്ചൻ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടകയ്ക്കായി എടുത്തത് അതിനിടെ വിവാദങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഏർപ്പെടുത്തിയ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് നൽകുകയും ചെയ്തു ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മുൻകൂർ അനുമതിയില്ലാതെ മാറാം നിലവിൽ അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള ബില്ല് മാറാൻ പ്രത്യേക അനുമതി വേണം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഓഗസ്റ്റിലാണ് പരിധി അഞ്ചു ലക്ഷമാക്കി കുറച്ചത് ചില ഘട്ടങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ പോലും നിയന്ത്രണം ഉണ്ടായിരുന്നു സിപിഎം യോഗങ്ങളുടെ വിമർശനങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കാൻ തീരുമാനിച്ച സർക്കാർ നടപടി പല വിവാദങ്ങൾക്ക് വഴിവച്ചിരുന്നു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കിയ ഹെലികോപ്റ്റർ ആശയം വീണ്ടും പൊടി തട്ടിയെടുത്തു നിത്യസെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം നട്ടം തിരിയുന്നതിനിടെയാണ് ഹെലികോപ്റ്റർ വാടക നൽകുന്നതെന്നതാണ് വിമർശനം കോവിഡ് പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപതിലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് വൻതൂർത്തുന്ന ആക്ഷേപമുയർന്നതോടെ ഒരു വർഷത്തിനു ശേഷം ആ കരാർ പുതുക്കിയില്ല രണ്ടര വർഷത്തിനു ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തുകയും ചെയ്തു കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നെങ്കിലും തീരുമാനത്തിൽ സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വാടകയായി നൽകേണ്ടത് അധികമായി വരുന്ന ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ നൽകണം പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാം മൂന്ന് വർഷത്തേക്കാണ് കരാർ ഒന്നാം പിണറായി സർക്കാർ പവൻ ഹൗസ് കമ്പനിയിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തെങ്കിലും കാര്യമായ പ്രയോജനം ഉണ്ടായിരുന്നില്ല